പുതുവർഷ ആഘോഷങ്ങളുടെ ഭാഗമായി കേരള കർണാടക അതിർത്തിയായ കൂട്ടുപുഴ എക്‌സൈസ് പോലീസ് ചെക്പോസ്റ്റിൽ പരിശോധന ശക്തം. കർണാടകയിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ പരിശോധനയ്ക്ക് ശേഷമാണ് കേരളത്തിലേക്ക് കടത്തിവിടുന്നത്. അതിർത്തികളിൽ എക്സൈസ് സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചതിനു ശേഷം ആറോളം എൻ ഡി പി എസ് കേസുകളും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും മറ്റും കടത്തിക്കൊണ്ടുവന്നതിന് നൂറ്റി എഴുപത്തിമൂന്നോളം കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എൻ ഡി പി എസ് കേസിൽ രണ്ട് തവണ കൊമേഴ്ഷ്യൽ അളവിൽ എം ഡി എം എ പിടികൂടിയിരുന്നു. ഇതിനു പുറമെയാണ് പോലീസ് എയ്ഡ് പോസ്റ്റിലും പരിശോധനയിൽ എം ഡി എം എ പിടികൂടിയത്. പുതുവർഷം ആഘോഷിക്കാൻ കൂടുതൽ ആളുകൾ എത്തുന്നത് ചെക്ക് പോസ്റ്റുകളിൽ ഓരോ വാഹനവും പരിശോധിക്കുക എന്നത് കടുത്ത പ്രായോഗിക ബുദ്ധിമുട്ടുകൾക്കും കാരണമാക്കുന്നുണ്ട്. കൂടുതൽ വാഹനങ്ങൾ നിർത്തി പരിശോധിക്കാനുള്ള സ്ഥലപരിമിതിയും ചെക്ക് പോസ്റ്റിലെ പരിശോധനകൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നു. അതിർത്തി കടന്നുവരുന്ന വാഹനങ്ങളുടെ അമിത വേഗതയും മറ്റൊരു പ്രതിസന്ധിയാണ്. എങ്കിലും ട്രാൻസ്പോർട്ട് ബസ്സുകൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷം മാത്രമാണ് കേരളത്തിലേക്ക് കടത്തിവിടുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
<laughs> Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.